ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഷൂട്ട് ചെയ്യുന്നത്. Day in my life shoot ചെയ്യണേ നമ്മൾ നാല് മണിക്കാണ് കേട്ടോ. അതെ, ഇന്നൊരു കൂറ ദിവസം, ഒരു കാര്യമില്ലാതെ വെറുതെ മൂഡ് ഓഫ്. അപ്പം ഞാൻ വിചാരിച്ചേ ഒരു പഴംപൊരി അങ്ങ് ഉണ്ടാക്കാം. ഇങ്ങനെ മൂഡ് ഓഫ് ആവുന്ന സമയത്ത് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഫുഡ് പുറത്തുനിന്ന് പോയി കഴിക്കും. അപ്പോൾ പിന്നെ good food can change your mood എന്നല്ലേ. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പിന്നെ ആ പഴം നാളെയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകും. അപ്പോൾ പിന്നെ രണ്ട് കാര്യമുണ്ട്. അപ്പോൾ പിന്നെ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കാം. നാല് മണിയായതുകൊണ്ട് തന്നെ ഇക്ക ഓഫീസിൽ നിന്ന് വരാനായിക്കണേ. പിന്നെ കറക്റ്റ് ടൈമാണ് കറക്റ്റ് ടൈമാണ്. അപ്പം നീഹ ഉറങ്ങി എഴുന്നേക്കാനായിട്ടുണ്ട്. അപ്പം ഈ day in my life complete ആവുമെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. വാ, പഴംപൊരി ഉണ്ടാക്കാം.
നീഹ റൂമിലല്ലാതെ കോറിഡോറിൽ കളിക്കൽ കുറച്ച് കൂടിയിരിക്കണ്. ഞാനും പിന്നെ കരുതും വേറെ ഉള്ള ഫ്ലാറ്റിലുള്ളവർക്ക് ശല്യമില്ല ഉണ്ടാക്കുന്നില്ല എങ്കിൽ അവൾക്ക് അതായിരിക്കും ഒന്നും കൂടി നല്ലത്. കാരണം റൂമിലിങ്ങനെ അടച്ചിട്ടിരിക്കുന്നതിനേക്കാളും നല്ലത് ഓള് വീട്ടിലുള്ള ഓളെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഹാളിലിങ്ങനെ ഓടി കളിക്കലാണ്. ടോയ്സും അതുപോലെ തന്നെ അവൾക്ക് എന്തൊക്കെ കളിക്കണുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഇങ്ങനെ സ്കൂട്ടർ പോലത്തെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഹാളിൽ നിരത്തിയിടലാണ് ഒരു ഓളെ പരിപാടി. അതേപോലെ തന്നെ ഞങ്ങളുടെ ആ ഒരു ബിൽഡിങ്ങിൽ ആ ഒരു കോറിഡോറ് അവൾ ഞങ്ങൾ വീട്ടിലത്തെ ഹാള് പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. അവളുടെ സൈക്കിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കലാണ് മെയിൻ പരിപാടി. കാരണം ആരെങ്കിലും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ദേ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴംപൊരിയുടെ മാവ് കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട്, പക്ഷെ സാരില്ല. എനിക്കിങ്ങനെ കുറച്ച് വെള്ളം കൂടി കഴിഞ്ഞാൽ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ പഴം ഓൾമോസ്റ്റ് പഴുത്തളിഞ്ഞിക്കണ്, നാളെയും കൂടി ഇരുന്നാൽ ചീഞ്ഞിട്ട് സ്മെല്ല് വരും. അപ്പോൾ പിന്നെ അത് കളയാന്നല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ കേക്ക് ഉണ്ടാക്കാനും മൂടില്ല. സാധാരണ ഇങ്ങനെ നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ നീഹക്ക് ഞാൻ റാഗി അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒക്കെ കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ടൊരു ചോക്ലേറ്റ് കേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കലാണ് കേട്ടോ മെയിൻ പരിപാടി. പക്ഷേ ഇന്ന് എന്തോ പഴംപൊരി ഉണ്ടാക്കാൻ തോന്നി. അതും നല്ല അടിപൊളി മസാല ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് മൂടൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചേ. കഴിഞ്ഞ വീക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ വ്ളോഗിന് നല്ല റെസ്പോൺസാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മെസ്സേജസ് എനിക്ക് പേഴ്സണലിയും അല്ലാതെ കമൻറ്റ് ബോക്സിലും വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരുമിച്ചാണ് എന്നുള്ളൊരു സന്തോഷമാണ് ഏറ്റവും മുമ്പിട്ട് നിൽക്കുന്നത്. പിന്നെ ഞാനിപ്പം ഷെയറിങ്ങിലാണെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ, അത് താൽക്കാലികമായിട്ടാണ് നിൽക്കുന്നത്. ഇൻഷാല്ലാ സൂൺ ഞങ്ങൾക്ക് മാറാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡൊന്ന് വൃത്തിയാക്കിയെടുത്തിട്ട്, അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുക്കലുണ്ട്. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് നിൽക്കുമ്പോഴത്തേന് ഇക്ക വന്ന്
വ്ളോഗിൽ കാണിക്കട്ടെ.
ഏ ഫാൻസൊക്കെ ഉണ്ട്, ഫാൻസ് ഉണ്ട്. കാ കാരണം ചോദിച്ചിട്ടാണ് ഫാൻ ഫാൻസ് കൂടിയാലേ വരുള്ളൂ. ഏ പോവല്ലേ?
നിങ്ങൾ വ്ളോഗിൽ കാണിക്കാത്തതെന്ന് മൂപ്പർക്ക് താല്പര്യമില്ല എന്ന് എത്ര തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും കമൻറ്റ് വന്ന് ചോദിക്കും. പിന്നെ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെയുള്ള ഡേ ഇൻ my ലൈഫിൽ മുമ്പ് ഞാൻ നാട്ടിലിപ്പം നിഹ ആയതിനു ശേഷം ഒരു രണ്ട് വർഷത്തോളം സ്റ്റേ ചെയ്ത് നാട്ടിൽ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങൾ അധികം വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനെ കാണിക്കുന്നില്ല, നിങ്ങളെന്ത് ഡിവോഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആ കമൻറ്റൊക്കെ കാണുമ്പം എത്ര ആൾക്കാർ നമ്മളെ ജഡ്ജ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ അറിയാതെ തന്നെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനൊക്കെ എത്ര മിടുക്കന്മാരാണെന്ന് ചില കമൻറ്റ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു വ്ളോഗിൽ ഹസ്ബൻഡിനെ കാണിച്ചിട്ടില്ല അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് ഇടയിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് വരെ ക്രിയേറ്റ് ചെയ്യുന്ന സൊസൈറ്റിയാണിത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനാല് മിനിറ്റ് ആണോ നിങ്ങളുടെ ലൈഫ് ശരിക്കും? ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഒരു യൂട്യൂബർ അല്ലെ ഒരു വ്ളോഗർ, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആ ഒരു ദിവസത്തെ ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ആ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നല്ല നല്ല മൊമെൻറ്റ്സ് മാത്രമേ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് മാത്രമല്ല ഒരു ആളുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ ആരെയും ജഡ്ജ് ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ നിൽക്കരുത്. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും അധികം വരാറില്ല കേട്ടോ. ഞാൻ നാട്ടിൽ നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനത്തെ കൂടുതലും കമൻറ്റ്സ്. ഞാൻ ഇങ്ങനത്തെ ഡേ ഇൻ my life ഇട്ടില്ലെങ്കിലും cake വ്ളോഗിലൊക്കെ വന്നിട്ട് ചോദിക്കും, ഹസ്ബൻഡ് ഇല്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ ഡിവോഴ്സ് ആണോ, അങ്ങനെയൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇപ്പം അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും നമുക്കധികം വരാറില്ല കേട്ടോ. എനിവേ, ഞങ്ങളുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. നേഹക്ക് ഫ്രഷ് മിൽക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഞങ്ങൾ ചായ കുടിച്ച് പിന്നെ എനിക്കൊരു കേക്ക് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ് നമ്മുടെ ചുറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കേക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ രാത്രി അധികം ഒന്നും ഫുഡ് എന്താ വെച്ചാൽ നഗറ്റ്സ്, പിന്നെ നീഹക്ക് ഓൾറെഡി ഫുഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ സാൻഡ്വിച്ച് ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് പാർക്കിലിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇത് സാൻഡ്വിച്ച് റാപ്പറാണ്, നമുക്ക് ബട്ടർ പേപ്പറായിട്ട് യൂസ് ചെയ്യാം. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിന് ശേഷം ന്യൂസ് പേപ്പർ വെച്ചിട്ടാണോ ബേക്ക് ചെയ്യുന്നത്, അത് പാടില്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ന്യൂസ് പേപ്പറല്ല, ഇതിങ്ങനെ റാപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ബേക്ക് ചെയ്യാനും യൂസ് ചെയ്യാം. പിന്നെ ഇതിലുള്ള ഇങ്ക് എന്ന് പറയുന്നത് എഡിബിൾ ഇങ്കാണ്, നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള ഇങ്കല്ല, ന്യൂസ് പേപ്പർ ഇങ്കല്ല കേട്ടോ ഇത്. അപ്പോൾ നമ്മളത് ഈ ഒരു ഈ ഒരു ബ്രെഡിന് എന്തോ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. ആ ഒരു ടൈപ്പ് ബ്രെഡിൽ നമ്മൾ നഗറ്റ്സും ചീസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എത്തണം, കാരണം ഓറഞ്ച് കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ട് എത്തിയ ഉടനെ തന്നെ ഫുഡ് കഴിച്ചിട്ട് നീഹനെ കളിപ്പിക്കാതിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ സംഭവം പാർക്കൊന്നുമല്ല, നീഹക്ക് ആ പാർക്ക് ധാരാളം. കൂടുതൽ അവൾ ഓടിക്കളിക്കുക, ഈ ബോൾസ് ബോളൊക്കെ തട്ടിക്കളിക്കുക, ബബിൾസ് ഇട്ട് കളിക്കുക, അതൊക്കെയാണ് മെയിൻ പരിപാടി. പിന്നെ അവിടെ ഒരു സ്ലൈഡിലൊന്നും ആളധികം കയറിയില്ലെങ്കിലും ഊഞ്ഞാലിലൊക്കെ നന്നായിട്ട് കയറി മുതലാക്കും. അപ്പോൾ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതേ ഞാൻ ഫുഡൊക്കെ സെറ്റ് ചെയ്യാണ്. ഇതിൽ നമ്മളെല്ലാ ഫുഡ് ഐറ്റംസും വെച്ചിട്ട് കൊണ്ടുപോകാൻ നഗറ്റ്സ് ഈ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ടിഷ്യൂസും പിന്നെ എന്താ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഫോർക്കൊക്കെ കുത്തി തിരക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ വ്ളോഗിൻ്റെ താഴെ ഇങ്ങനെ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് നിൽക്കുന്നത് ഒരു ഭാഗ്യമാണെന്നൊക്കെ. സത്യമായിട്ട് അതൊരു വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളതുപോലെ ജീവിക്കുക എന്നുള്ള കാര്യം. കാരണം നമ്മൾ എന്താ പറയുക, പാർട്ട്നേഴ്സ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ, പ്രത്യേകിച്ച് പ്രവാസികളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ലൈഫാണ്. കുട്ടികളും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി അവരെത്രയോ ആഗ്രഹിക്കണം. പക്ഷേ നമ്മുടെ ബാധ്യതകൾ കൊണ്ടും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ടും അവിടെ ഇവിടെ ആയി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഞാനിപ്പോഴാണ് ഇവിടെ റെസിഡൻറ്റ് വിസ എടുത്തിട്ടുള്ളത്. അതിന് മുന്നേ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്രയാ രണ്ടായിരത്തി പതിനെട്ടിൽ കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ റെസിഡൻറ്റ് വിസ എടുക്കുന്നത്. അതിന് മുന്നേ രണ്ട് തവണ ഞാൻ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു ലൈഫാണ് കേട്ടോ ഇപ്പോൾ ഇത്. നമ്മൾ പറയില്ലേ മാനിഫെസ്റ്റ് ചെയ്യാന്ന് നമ്മുടെ ലൈഫ്, അതിൽ ഞാനിപ്പം നന്നായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു ലൈഫ് പണ്ട് ഞാൻ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ലൈഫായിരുന്നു. കാരണം എനിക്ക് നടക്കോ എന്ന് പോലും അറിയണ്ടായിരുന്നില്ല. നമുക്കധികം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഉള്ള ബാക്ക്ഗ്രൗണ്ടുള്ളൊരു ഫാമിലി ഒന്നും അല്ലായിരുന്നു. അപ്പം അൽഹംദുലില്ലാ ഞങ്ങൾക്കിപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നൊരു സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളിപ്പം. അപ്പോൾ ഞങ്ങൾ ഇതേ പാർക്കിലോട്ട് നടക്കണ തൊട്ടടുത്ത് തന്നെയാണ് അൽനഹ്ദ പാർക്ക്. അപ്പം അവിടെ എത്തിയപ്പോഴാണ് വെള്ളം എടുക്കാൻ മറന്നെന്ന് ഓർമ്മയായത്. അപ്പം ലുലുവിൻ്റെ നേരെ തന്നെയാണ് കേട്ടോ ഈ ഒരു പാർക്ക്. അപ്പോൾ അവിടെ പോയിട്ട് വെള്ളം എടുത്തിട്ട് പാർക്കിലോട്ട് പോവുകയാണ്. ദേ ആ കാണുന്നതാണ് പാർക്ക്, അൽനഹ്ദ പാർക്ക്. ആ നേരെ ഒരു ഗ്രീൻ ബോർഡ് കാണുന്നില്ലേ അവിടെ. അപ്പം അങ്ങോട്ട് ഞങ്ങൾ നടന്നു പോവാണ്. ഈ ഒരു അബായ എന്ന് പറയുന്നത് ഒരു ലൈഫ് സേവർ, ടൈം സേവറാണ് കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് ക്വിക്കായിട്ട് എങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു വസ്ത്രം എന്ന് പറയുന്നത് അബായാണ്.
സീറ്റ് ഇട്ടില്ല, സീറ്റ് നോക്കിക്കൊണ്ടിരിക്കുക. അവിടെയൊക്കെ ഇന്ന് നല്ല തിരക്കുണ്ട്, വീക്കെൻഡ് ആയതുകൊണ്ട്.
ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അത്യാവശ്യം കുറച്ച് നടന്നിട്ട് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ ഫുഡ് ഇങ്ങനെ താഴെ പുല്ലിലിരുന്ന് കഴിക്കാനൊരു മൂഡില്ല. പിന്നെ അവിടെ മാറ്റൊക്കെ വിരിച്ചിട്ട് അങ്ങനെ കഴിക്കലുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്തെത്തി. ജ്യൂസ് കയ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോന്നോരോന്ന് എടുത്തിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ പാർക്കിൽ വന്നിട്ട് ചോറ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞങ്ങൾ കഴിക്കില്ല. ഇതേപോലെ ഇങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിന്നറൊക്കെ എന്തെങ്കിലും കഴിക്കുള്ളൂ. ഡേ ടൈമിൽ നമുക്ക് വരാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ പറയുന്നത് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില ദിവസം വലിയ കുഴപ്പമില്ല, ചില ദിവസം എൻ്റെ അമ്മ ഈ പൊരിഞ്ഞ ചൂടാണ്. അപ്പോൾ അതെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ജ്യൂസ് കുടിച്ച് നോക്കി, അത് കയ്പുണ്ടോ നോക്കി, കയ്പൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഈ നഗറ്റ്സ് നമുക്ക് ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കാം. ഞാൻ വൈകാതെ തന്നെ അതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചിക്കനും ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടാറ്റോക്കെ വെച്ചിട്ടുള്ള നഗറ്റ്സ്. ഞാൻ ഉണ്ടാക്കിയ സാൻഡ്വിച്ച് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ബൈറ്റ് ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്കത് കഴിച്ച് തീർക്കാൻ പറ്റണില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അത്. പണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോഴും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോഴും ഞാൻ ഡെയിലി ഈ പാർക്കിൽ നടക്കാൻ വരുമായിരുന്നു. എനിക്ക് പി സി ഒ എസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റൈലൊന്ന് ചേഞ്ച് ആക്കിയത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നതിന് ശേഷമാണ്. കറക്റ്റായിട്ട് വർക്കൗട്ടും കാര്യങ്ങളും ഡയറ്റും ഒക്കെ ശ്രദ്ധിച്ചിട്ട് ഞാൻ ഒരു ഫോർ കെ ജി, ഞാൻ ഓവർ വെയ്റ്റ് ഒന്നും അല്ലായിരുന്നു, പക്ഷേ ഒരു ഫോർ കെ ജി ഞാൻ റെഡ്യൂസ് ആയി. പക്ഷേ ആ ഒരു ഫോർ കെ ജി കുറഞ്ഞത് നല്ല ഡിഫറൻസ് എൻ്റെ ബോഡിയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഫോർ കെ ജി റെഡ്യൂസ് ചെയ്തു, പക്ഷെ നല്ല സ്ലിമ്മായ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എപ്പോഴും ആ നടക്കാൻ വന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അപ്പോൾ അന്ന് പാർക്കിൽ വന്നതിന് ശേഷം ഞാനൊരു മൂന്നാല് റൗണ്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇടയ്ക്ക് നീനായിട്ട് വന്നാൽ പിന്നെ നടക്കേണ്ട ആവശ്യമില്ല, അത്രയും ഓളെ പിന്നാലെ ഓടിയിട്ട് അത്യാവശ്യം വർക്കൗട്ട് ചെയ്ത എഫക്റ്റ് തന്നെ നമുക്ക് വരാറുണ്ട്. കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ കൺസീവ് ആയത്, അതായത് ഒരു മൂന്നര വർഷത്തിന് ശേഷം. ആക്ച്വലി എനിക്ക് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ കുറേ വീഡിയോസ് ഇതൊക്കെ റെഫർ ചെയ്തിട്ട് P C O D, P C O S അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിക്വേഷൻ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത് കൊറോണയുടെ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്നിട്ട് എനിക്ക് സ്ട്രെസ്സ് കാരണം കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം എൻ്റെ പീരിയഡ്സിൻ്റെ സൈക്കിളൊക്കെ ഇറഗുലറായി. പിന്നെ അതൊക്കെ ഞാൻ എൻ്റെ വർക്കൗട്ട് അല്ലെങ്കിൽ ഡയറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അതൊക്കെ ഒന്ന് വീണ്ടും ട്രാക്കിലോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ P C O S diagnose ചെയ്തതിന് ശേഷം വല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് സിവിയർ ആവാനുള്ള ചാൻസ് നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റിയില്ലെങ്കിൽ വളരെ കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ അതിന് പ്രിക്വേഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
പാർക്കിക്ക് പോവാ. പപ്പാജുനെ കാണില്ലല്ലോ. കേട്ടാ പപ്പ വരട്ടെട്ടാ, അല്ലെങ്കിൽ നമ്മളെ ആരും കൊണ്ടുപോകൂലേ. ഒഴിച്ചേ.
എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിളിങ് സ്റ്റാർട്ട് ചെയ്ത സമയമായിരുന്നു ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ. അപ്പോൾ കാരണം ഞാൻ കൺസീവ് ആവണില്ല, ആഗ്രഹിച്ചിട്ടും കൺസീവ് ആവണില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറ്റി അങ്ങനെ കിട്ടിയൊരു മുത്താണ് ഈ ഇരിക്കുന്ന എൻ്റെ നിയ ബേബി. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കാണ്ട് കൺസീവായി. അധികം നമുക്ക് ഫെർട്ടിലിറ്റി ഇഷ്യൂസും കാര്യങ്ങളൊന്നും രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമ്മൾ എന്തിനാ വറി ചെയ്തത്, എന്തിനാ നമ്മൾ ടെൻഷൻ അടിച്ചതെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം കൺസീവ് ആവാത്തവർ അല്ലെങ്കിൽ കുട്ടികളില്ലാണ്ട് വിഷമിക്ക വിഷമിക്കണവരോട് എനിക്ക് പറയാനുള്ളത്, സമയമുണ്ട്. അത് നിങ്ങൾ എത്ര ഏജ് ആണെങ്കിലും എനിക്ക് പറയാനുള്ള സമയമുണ്ട്. നമുക്ക് നമുക്ക് അള്ള എന്തെങ്കിലും ഒന്ന് ഡിലേ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് തരാൻ വേണ്ടിയായിരിക്കും അത്രയും ഡിലേ ചെയ്യുന്നത്. അത് എനിക്ക് എപ്പോഴും എൻ്റെ മോളെ കാണുമ്പോൾ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. ഞാനതെന്നും ഇക്കാനായിട്ട് ഡിസ്കസ് ചെയ്യണ ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു ഇരുപത് വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു ഇരുപത് വയസ്സിൽ ഉമ്മയാകുന്നതിനേക്കാളും എത്രയോ നല്ലതായിരുന്നു ഞാനൊരു ഇരുപത്തഞ്ച് വയസ്സിൽ ഉമ്മയായതെന്ന്, അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ ഞാൻ നീഹനെ പ്രസവിച്ചത്. അപ്പോൾ ആ സമയത്ത് ഉള്ള ഞാനും ഇരുപത് വയസ്സുള്ള ഞാനും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നീഹ ബേബിക്ക് നല്ലൊരു എന്താ പറയുക, നീഹ ബേബിക്ക് നല്ലൊരു പാരൻ പാരൻറ്റിന് കിട്ടിയെന്ന് തന്നെ അവൾക്ക് വലുതായി കഴിഞ്ഞാൽ അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം ഒരു ഇരുപത് വയസ്സായൊരു പെൺകുട്ടി ഒരു കുട്ടീനെ വളർത്തുന്നതും ഒരു ഇരുപത്തഞ്ച് വയസ്സായ കുട്ടി ഒരു കുട്ടീനെ വളർത്തുന്നതും വലിയ വ്യത്യാസമുണ്ട്. അത് അത് നിങ്ങൾക്ക് അത് മനസ്സിലാവണമെന്നില്ല. അത് നിങ്ങൾ പാരൻറ്റിങ് പാരൻറ്റിങ് മാരേജസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ അതിൽ ഇറങ്ങിയാലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും ആ കാര്യത്തിൽ അൽഹംദുലില്ലാ അള്ളാഹിനോട് ഞാൻ സ്തുതി പറയാണ്. അന്നൊരുപാട് വിഷമി വിഷമിച്ചെങ്കിലും അത് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരുന്നു അള്ള ഡിലേ ആക്കിയത് എന്ന് എനിക്ക് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ജീവിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. പിന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന കാര്യം, ഈ ഒരു ഉമ്മ ആവുക എന്ന് പറയണത് ഒരു ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി, മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി നിങ്ങൾ ഓക്കെ ആയെങ്കിൽ മാത്രം കുട്ടീനെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതാവും നല്ലത്. അല്ലാതെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും കൺസീവ് ആവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാന് മാറ്റാനോ ഒന്നിനും നിൽക്കണ്ട. കാരണം അത് നമ്മളാണ് നമ്മുടെ കുട്ടീനെ വളർത്തേണ്ടത്. നല്ല രീതിക്ക് വളർത്തണമെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റേബിളായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുട്ടിക്ക് നല്ലൊരു ലൈഫ് നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ആ കുട്ടിയും ഹാപ്പിയും നമ്മളും ഹാപ്പി ആവണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവണം. പണ്ടൊക്കെ ഞാൻ ഒരുപാട് ആവശ്യമില്ലാണ്ട് വറി ചെയ്തിരുന്നു. അത് അള്ള അന്ന് ഡിലേ ആക്കിയത് കൊണ്ട് ഇന്ന് എനിക്ക് എൻ്റെ കുട്ടീനായിട്ട് അവരുടെ പപ്പയും ഞാനും മോളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യണം. അന്ന് ഞങ്ങൾക്ക് നിഹ ബേബി മുന്നേ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവില്ലായിരുന്നു. കാരണം അത്രയും നമ്മൾ ഫിനാൻഷ്യലി ഞാൻ പറഞ്ഞല്ലോ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു. സോ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. അപ്പം ഇനിയും ഇതേപോലുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി കമൻറ്റൊക്കെ കാണുമ്പം.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന് നമുക്ക് ഒരു കേക്ക് സെറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഫൈനൽ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് താഴെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ഷാർക്കിൻ്റെ തീമുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.